Hello, good morning എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കാണാൻ പോകുന്നത് ശനിയാഴ്ച ദിവസവും ഞായറാഴ്ചത്തെയും കൂടെ ഒരുമിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച ദിവസം ഞാൻ ജോലിക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്തിനാ ലീവ് എടുത്തതെന്ന് ചോദിച്ചാൽ നമുക്ക് വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ കമ്പനിയിലേക്കൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ രാവിലെ വേഗം തന്നെ പണികളൊക്കെ ഒരുക്കി അങ്ങനെ കുളിക്കാനായിട്ട് പോകുന്ന സമയത്താണ് ഇതാ മീൻകാരനെ കണ്ടത്. അപ്പോൾ മീൻകാരൻ വന്നപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ മത്തിയൊക്കെ വാങ്ങിച്ചിട്ട് മത്തി ഇപ്പോൾ വാങ്ങിക്കാനേ നിൽക്കുന്നില്ല. പിന്നെ ഒന്നാമത് സമയമില്ല ഉണ്ടാക്കാനുള്ളത്. പിന്നെ നമ്മൾ ലീവിരിക്കുന്ന സമയത്ത് ഇത് കിട്ടാറുമില്ല. അപ്പം ഇന്നിപ്പോൾ കുഞ്ഞൻ മത്തി കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഒരു ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി വൃത്തിയാക്കി എടുക്കുമ്പോഴത്തേക്കും പത്തര പതിനൊന്ന് മണിയോട് അടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എപ്പോഴും ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കൊക്കെയാണ് കേട്ടോ പോണത്. ആ സമയത്ത് പോയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ടോക്കണൊക്കെ എടുത്തിട്ട് തിരിച്ച് വരാനും പറ്റും. അതുകൊണ്ട് കുറച്ച് പതുക്കെ പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ മീനൊക്കെ വാങ്ങിച്ചത് നന്നാക്കി കറിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പോയത്.
അടുപ്പത്ത് ഞാൻ നല്ല ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മീൻ കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ.
അപ്പോൾ പിന്നെ വന്നതും ഭക്ഷണം കഴിക്കാമല്ലോ. പിന്നെ വന്നു വെച്ചാൽ ഇതൊന്നും ചെയ്യാതെ പോയി വെച്ചാൽ വന്നു വെച്ചാൽ പണിയായിരിക്കും. അപ്പോൾ വരുന്ന സമയത്ത് നല്ല വിശപ്പോടെ വരുന്ന സമയത്ത് ഇതൊന്നും ചെയ്യാനുള്ള ക്ഷമയും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞാനിതാ കറിയൊക്കെ വെക്കാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഉപ്പും മുളകൊക്കെ പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു മത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, വറുത്താലും ഒന്നും കാണില്ല കേട്ടോ. നമ്മൾ നത്തോലി വറുത്ത പോലെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും മത്തി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ മത്തി ആയതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. കറിയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല സ്വാദാണ്. നമ്മൾ എനിക്ക് കൂടുതൽ ഈ കുഞ്ഞു മത്തി കറി വയ്ക്കുമ്പോഴാണ് കേട്ടോ ഇഷ്ടം. വലിയ വലിയ മത്തീനേക്കാളും നല്ലത് കുഞ്ഞു മത്തിയാണ് കറി വയ്ക്കാനായിട്ട് നല്ലത്. അപ്പോൾ എന്തായാലും ഞാനിതാ ഗ്യാസിൽ തന്നെയാണ് കേട്ടോ. അടുപ്പൊക്കെ കത്തിക്കാനായിട്ട് നിന്നാൽ സമയം പോവും. അതുകൊണ്ട് ഗ്യാസ് അടുപ്പിൽ തന്നെ വേഗം തന്നെ കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടേതാ മൺചട്ടിയൊക്കെ വെച്ച് കൊടുത്തു. അതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഉലുവ പൊട്ടിച്ച് ചെറിയുള്ളി ചതച്ചതും കുറച്ച് സവാള അരിഞ്ഞതും കൂടി ഇട്ടു കേട്ടോ. ചെറിയുള്ളി ചതച്ചത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചത് അതും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മളിതാ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പറ്റിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു കയ്യിൽ തന്നെ വീഡിയോ എടുക്കണം. നമ്മുടെ ട്രൈപോഡ് കംപ്ലൈൻ്റ് ആയി എന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് ഒരു കൈ കൊണ്ട് വീഡിയോ എടുത്ത് ഒരു കൈ കൊണ്ട് തന്നെ ഇതാക്കണം. അതുകൊണ്ട് എന്താണ് അധികം അങ്ങോട്ട് പറ്റണില്ല കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ എപ്പോഴും വെക്കണ പോലെ തന്നെയാണ് വെച്ചിട്ട്, മാറ്റങ്ങളൊന്നുമില്ല.
അങ്ങനെ എന്തായാലും നമ്മൾ മീൻ കറിയൊക്കെ വെച്ച് വെച്ചിട്ട് പിന്നെ ഞാനിതാ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോണത് വയ്യാന്ന് പറഞ്ഞല്ലോ. വയ്യായിക എന്താണെന്ന് വെച്ചാൽ നല്ല വയറ് വേദനയാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയറ് വേദന ഇങ്ങനെ വന്നുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഗ്യാസ് അങ്ങനെയുള്ള സംഭവമൊക്കെ ആണെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പോൾ കുറേ മുന്നൊക്കെ ഇതുപോലെ വയറുവേദന ഉണ്ടായിട്ട് ഡോക്ടറെയൊക്കെ കാണിച്ചു മരുന്നൊക്കെ കഴിച്ചപ്പോൾ കുറച്ചൊക്കെ ഭേദം ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇല്ല. ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീണ്ടും അത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നലെ രാത്രി അങ്ങോട്ട് ഉറങ്ങാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല വയറുവേദനയായിരുന്നു. അർദ്ധരാത്രി ഭയങ്കര എന്താ പറയുക വയറ് വേദനിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ എന്തായാലും ഇന്ന് ജോലിക്ക് പോയാൽ പിന്നെ അവിടെ നിന്നിട്ട് എനിക്ക് വയ്യ. ഇന്നലെയും ഇതേപോലെ ജോലിക്ക് പോയിട്ട് നല്ല വയറുവേദനയായിട്ട് ഇങ്ങനെ സഹിച്ച് പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഇന്ന് ലീവാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ നമ്മളിതാ കുഴൽമന്ദം ഹോസ്പിറ്റലിൽ വന്ന്, ഞാൻ പറഞ്ഞില്ലേ ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെ വരികയാണെങ്കിൽ അത്ര തിരക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒ പി ടിക്കറ്റ് എടുത്ത് ഡോക്ടറെ കാണിച്ചു. പിന്നെ അതാ അവിടെ മരുന്ന് വാങ്ങിക്കാനായിട്ട് നിൽക്കാം കേട്ടോ. ഒരു തരം ഗുളികയും പിന്നെ ഒരു ടോണിക്ക് പോലത്തെ ഒരു സംഭവം ജലുസിലി ഉണ്ടല്ലോ, അത് തന്നെയാണ് കേട്ടോ തന്നത്. തൽക്കാലം അത് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുറച്ച് ദിവസം കഴിച്ചിട്ട് ഭേദമില്ല എന്നുണ്ടെങ്കിൽ യൂറിൻ ടെസ്റ്റിനൊക്കെ എഴുതി തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ മരുന്നൊക്കെ വാങ്ങിച്ചു. ഏട്ടനെ ഞാൻ മരുന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നത് നമ്മുടെ തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ദാ അടുത്ത ലക്ഷ്യത്തിനുള്ള ഒരു തുടക്കം കുറിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
പിന്നെ നമ്മൾ.
അടുത്ത എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്കൊരു സ്വന്തമായിട്ട് ലൈസൻസൊക്കെ വേണമല്ലോ അല്ലേ. വണ്ടിയൊക്കെ ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ ലൈസൻസ് എടുക്കണം. അപ്പോൾ കുറേ ആയിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്, എനിക്ക് വരാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ സ്വന്തം കാശിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, ഒരുപാട് വലിയ വലിയ ഭാരിച്ച കാര്യങ്ങളൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പോൾ എന്താ പറയുക, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തു വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ നമ്മുടെ കുഴൽമന്ദം പ്രിൻസ് ഉണ്ടല്ലോ, പ്രിൻസ് ഡ്രൈവിങ്, അതിലാണ് കേട്ടോ ഏട്ടനും ലൈസൻസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ പോയി ലൈസൻസൊക്കെ എടുക്കാനായിട്ടുള്ള അപ്ലൈ ഒക്കെ ചെയ്തു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ എന്താണ് മീനിനെ തീറ്റ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് മേടിക്കാനായിട്ട് വന്നു. അങ്ങനെ മീനിനെ തീറ്റയൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നവിടെ ഇതാ കണ്ടില്ലേ, നല്ല പുതിയ അക്വേറിയത്തിൽ മീനൊക്കെ വിട്ടിട്ടുണ്ട്. അക്വേറിയമൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഒന്നും ഇവിടെ അക്വേറിയം അങ്ങനെയൊന്നുമില്ല, മീൻ തീറ്റകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ കുഴൽമന്ദം ചന്തയുണ്ടല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ ഒരു കട. അപ്പോൾ ആർക്കെങ്കിലും മീൻ തീറ്റ കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിച്ചോളാം. വിലയും കുറവാണ്. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ മീൻ വളർത്താൻ തുടങ്ങിയപ്പോൾ തൊട്ട് സ്ഥിരമായിട്ട് നമ്മളിവിടെ നിന്ന് തന്നെയാണ് കേട്ടോ മീൻ വാങ്ങിക്കണത്. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ ഗപ്പി, നമ്മുടെ വീട്ടിൽ നിന്ന് ഗപ്പിയൊക്കെ വാങ്ങിച്ചിട്ട് പോണവർ ചോദിക്കും, മീനിൻ്റെ തീറ്റ എവിടെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ വാങ്ങിക്കുന്നത്. നമുക്ക് ഗപ്പിക്കും വലിയ മീനിന് നമുക്ക് തിലോപ്പി വളർത്തുന്നുണ്ടല്ലോ, അതിനുമൊക്കെ നമ്മൾ ഈ ഒരു മീൻ തീറ്റ തന്നെയാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുഴൽമന്ദത്ത് ചന്തയാണ്. അപ്പോൾ ചന്തയായതുകൊണ്ട് തന്നെ കുഴൽമന്ദത്ത് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് പിന്നെ ഞങ്ങൾ എന്തായാലും ചന്തയിൽ കുറേ സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിലയും കുറവായിരിക്കും. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്നുള്ളൊരിതിൽ വീട്ടിലില്ലാത്ത സാധനങ്ങൾ കേട്ടോ, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ കയ്യിൽ കിട്ടിയതൊക്കെ ഇല്ല, വീട്ടിൽ ഇല്ലാത്ത അത്യാവശ്യ സാധനങ്ങൾ മാത്രം വാങ്ങിക്കാനായിട്ട് കയറിയതാണ്. അപ്പോൾ ഒരു കത്തി വാങ്ങിക്കണം എന്ന് വിചാരിച്ചു, കത്തി കണ്ടപ്പോൾ കത്തി വാങ്ങിക്കണം എന്ന് വിചാരിച്ചു. ഒരെണ്ണമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരെണ്ണം മതിയാവില്ല നമ്മുടെ വീട്ടിൽ. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പറഞ്ഞാൽ ഒരു കത്തി ഉണ്ടെങ്കിൽ അതിങ്ങനെ തേടി തേടി നടക്കണം, എന്തെങ്കിലും ആവശ്യത്തിന് നോക്കിയാൽ കാണില്ല. അപ്പോൾ ശരി എന്ന് പറഞ്ഞാൽ ഒരു കത്തി വാങ്ങിക്കാമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഈ സംഭവങ്ങളൊന്നും നല്ലത് നോക്കിയെടുക്കാനൊന്നും അറിയില്ല. എനിക്ക് കണ്ണിൽ ഇഷ്ടപ്പെടുന്നത് കാഴ്ചയ്ക്ക് ഭംഗിയുള്ളത് നോക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഏട്ടൻ അങ്ങനെയല്ല. അങ്ങനെ ഒരുവിധം അങ്ങനെയൊക്കെ എടുത്തു. പിന്നെ ഈ ഭാഗത്ത് വന്നപ്പോൾ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളുണ്ടല്ലോ, പ്ലാസ്റ്റിക് കൊണ്ടുള്ള നമ്മളെ അടുക്കളയിലുള്ള സാധനങ്ങളാണെങ്കിലും വട്ടപ്പാത്രം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഒന്ന് രണ്ട് സാധനമൊക്കെ വാങ്ങിക്കണമെന്ന് ഉണ്ടായിരുന്നു.
ഏട്ടാ, ഒരു അമ്പത് രൂപ കൊടുക്കട്ടെ.
പക്ഷേ ഞാൻ അത്രയും ഒന്നും കാശ് ചിലവാക്കി വാങ്ങിക്കാനൊന്നും നിന്നില്ല കേട്ടോ.
പൈസ ഇല്ലേ?
കാശ് ചിലവൊക്കെ പറഞ്ഞാൽ ഒരു ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ, ഒരുപാട് വിലയൊന്നുമില്ല.
മറ്റേ എണ്ണ കോരുന്ന എണ്ണ കോരണ സാധനം തോന്നുന്നുണ്ട്.
അപ്പം ഞാൻ എന്തായാലും അത്യാവശ്യ സാധനങ്ങൾ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ട് വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചു.
കണ്ണപ്പോ ആ. അതെ.
എനിക്കും ചാരുവിനും വാട്ടർ ബോട്ടിലില്ല. നമ്മൾ സാധാരണ പെപ്സി ബോട്ടിലുണ്ടല്ലോ, അതിലൊക്കെയാണ് കേട്ടോ വെള്ളം കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ട് വാട്ടർ ബോട്ടിലും പിന്നെ അത് അതുപോലത്തെ ഒരു കരണ്ടി ഉണ്ടല്ലോ, നമ്മുടെ കണ്ണാപ്പ എന്നൊക്കെ പറയില്ലേ, കുഴി കുഴിയായിട്ട് ഓട്ടയായിട്ടുള്ളത്, ആ അതും വാങ്ങിച്ചു കേട്ടോ. അത് രണ്ടും വാങ്ങിച്ചുള്ളൂ. പിന്നെ അങ്ങോട്ട് വേറെ അങ്ങനെ ഒന്നും വാങ്ങിച്ചില്ല. വാങ്ങിക്കാൻ നിന്നാൽ പിന്നെ എല്ലാം മൊത്തമായിട്ട് അങ്ങോട്ട് വാങ്ങിക്കാനായിട്ട് ഉണ്ടാവുള്ളൂ. പെൺകുട്ടികളിനങ്ങനെ അങ്ങനെയുള്ള കടകളിലൊക്കെ കൊണ്ടുപോയ കടയെ മൊത്തമായിട്ട് കൊണ്ടുവരാനേ നോക്കുകയുള്ളൂ അല്ലേ. പിന്നെ നമ്മളിതാ എന്തായാലും ഇന്ന് മീൻ കറി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ കപ്പയും കൂടെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതും വാങ്ങിച്ചു കേട്ടോ. പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ അക്ഷയയിൽ പോകാനുണ്ടായിരുന്നു. അങ്ങനെ അക്ഷയയിലൊക്കെ പോയി അവിടെ നിന്നും അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഞങ്ങൾ തിരിച്ച് പിന്നെ നമ്മളെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യുമ്പോഴേക്കും ഇനിയിപ്പോൾ ഒരു നാലരയൊക്കെ ആകുമ്പോൾ വീണ്ടും കുഴൽമന്ദത്തേക്ക് വരേണ്ട ആവശ്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ ഇതിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ആപ്ലിക്കേഷൻ. അപ്പോൾ അതിന് കൊടുത്തപ്പോൾ നമുക്കൊരു ഫോമൊക്കെ ഫില്ലപ്പ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ കണ്ണ് ടെസ്റ്റ് ചെയ്യാനായിട്ട്, ഐ ടെസ്റ്റിനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
അത് നമുക്ക് കമ്പ്യൂട്ടറിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോഴൊക്കെ ഭയങ്കര കണ്ടീഷൻസൊക്കെ വന്നതുകൊണ്ട് തന്നെ ലൈസൻസ് കയ്യിൽ കിട്ടുമ്പോഴേക്ക് എത്ര ആവുമെന്നറിയില്ല, ഒരു വർഷമൊക്കെ ആവുമെന്നാണ് തോന്നുന്നത്. കാരണം ആറ് മാസമായവരും ഇപ്പോൾ ഡേറ്റൊന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് കേട്ടോ ഇപ്പോൾ ലൈസൻസ് എടുക്കാൻ വരുന്നവൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ വർഷമേ എടുക്കണം എടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഒന്നും കൊണ്ടും നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ അങ്ങനെയൊന്നും പറ്റണില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങോട്ട് തീരുമാനിച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം നടന്നു പറയുമ്പോൾ ലൈസൻസ് ഒന്നും കയ്യിൽ കിട്ടിയില്ല, പക്ഷേ അപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അങ്ങോട്ട് നടന്നു.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ പോയി പിന്നെ മീൻ കറിയൊക്കെ കൂട്ടി ചോറ് കഴിച്ച് പിന്നെ ഒരു നാല് മണിയാകുമ്പോൾ ഞങ്ങളിതാ നേരെ ഐ ടെസ്റ്റിനായിട്ട് നമ്മുടെ കുഴൽമന്ദത്ത് തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
വലിയ വേരിയേഷൻ ഒന്നും ഉണ്ടാവില്ല അതിൽ.
അങ്ങനെ ഐ ടെസ്റ്റൊക്കെ ചെയ്തു.
സെയിം പോലെ തന്നെ ആയിരിക്കും ഉണ്ടാവുക.
ചെയ്യാനായിട്ട് അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനിതാ കുറേ ഗ്ലാസ്സുകളൊക്കെ കണ്ടപ്പോൾ കണ്ണട കടയാണ് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ തന്നെ ഡോക്ടർ നോക്കുന്നത്.
ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ എത്ര ഏജ്? ഏജ് എത്രയായി?
അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കണ്ണടകൾ, ഗ്ലാസ്സുകൾ, നമ്മുടെ എന്താണ് സൺഗ്ലാസുകളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ.
നാൽപ്പത്. നാൽപ്പതിന് മുകളിൽ രണ്ട് ഇടാൻ പാടില്ല. നാൽപ്പത് വയസ്സ് പറയുമ്പോൾ ഒന്നൊക്കെയാണ് വരിക.
അപ്പോൾ നമ്മളിങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ എനിക്ക് മെയിനായിട്ട് കണ്ണിൽ പെട്ടെന്ന് തന്നെ പൊടി കയറും. അപ്പോൾ പകലാണെങ്കിലും രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും വേഗം അങ്ങോട്ട് പൊടി അടിക്കുന്ന ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സൺഗ്ലാസ്സൊക്കെ ഇടയ്ക്ക് ഇടാറുണ്ട്. പക്ഷേ എന്നാലും അതൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ എന്തോ പോലീസുകാർ പോണ പോലെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കമൻറ്റല്ല, നമ്മുടെ ഫ്രണ്ട്സുകൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ശരി എന്നാൽ പിന്നെ എന്താണ് വൈറ്റ് കളറിലുള്ള ഗ്ലാസ് നോക്കാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. നല്ല വിലയുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തൽക്കാലം അത് വേണ്ടാന്ന് വെച്ചിട്ട് അതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ഐ ടെസ്റ്റൊക്കെ ചെയ്തു, അങ്ങനെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സിൻ്റെ കടയിൽ കയറി ഒന്ന് രണ്ട് പാൻസും ടോപ്പും ഒക്കെ പിള്ളേർക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കും കുട്ടികൾക്കും. അങ്ങനെ അതും വാങ്ങിച്ചിട്ട് പിന്നെ അതാ വീണ്ടും നമ്മളിതാ പ്രിൻസിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിൻസ് ഏട്ടനെ ഏട്ടനെ നല്ല പരിചയമുള്ളതുകൊണ്ട് ഇവിടെ തന്നെ എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പറയാറുണ്ട്. അപ്പം ഞാൻ ശരി എന്നാൽ പിന്നെ ഇവിടെ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചേച്ചീൻ്റെ മകനെയൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ എന്താണ് അപ്പു പറയില്ല, അവനെ അവനൊക്കെ ഇവിടെ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കുഴപ്പമൊന്നുമില്ല, ഡ്രൈവിങ് ക്ലാസ്സൊക്കെ നല്ലതാണ്. അപ്പോൾ എന്തായാലും നമ്മളിതാ എല്ലാം കൊടുത്ത് സെറ്റാക്കിയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ പിന്നെ ലേണേഴ്സൊക്കെ ആകുമ്പോൾ വിളിക്കും. പിന്നെ എക്സാം കഴിഞ്ഞിട്ട് അങ്ങനെ കുറേ ആവും കേട്ടോ. ഇതെന്തായാലും കിട്ടാനായിട്ട് കുറേ പാടുപെടേണ്ടി വരും എന്നാണ് തോന്നുന്നത്. നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ വന്നതോടെ ഭയങ്കര സ്ട്രിക്റ്റും കർശനമൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ പോയ കാര്യങ്ങളൊക്കെ അങ്ങനെ നടത്തി. പിന്നെ നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് നല്ല സൺസെറ്റ് കണ്ടു. അങ്ങനെ അതൊക്കെ ഒന്ന് ചെറുതായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഇതാ വീട്ടിലേക്ക് വന്നു. പിന്നെ ഈ കാണുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസം രാവിലെ തുടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച ദിവസത്തെ വീഡിയോസ് അവിടെ വെച്ച് അവസാനിപ്പിച്ചു. പിന്നെ ഞായറാഴ്ച രാവിലെ ക്ലാസ്സിനൊക്കെ പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ് കേട്ടോ രാവിലെ. അപ്പോൾ രാവിലെ എണീറ്റത് ഞാൻ ഇതാ കുറച്ച് അരി ഉഴുന്നൊക്കെ രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അരച്ച് വെച്ചു. പിന്നെ അതാ ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ച് ചോറിന് അരിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇതാ ചോറൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നേരം വെളുത്താൽ ചോറുണ്ടാക്കുക, കറി ഉണ്ടാക്കുക, അതിങ്ങനെ പൊതി കെട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോവുക. ജോലി സ്ഥലത്തേക്കാണെങ്കിലും എന്താണ് ക്ലാസ്സിന് പോകുമ്പോഴാണെങ്കിലും ഒക്കെ ഇപ്പോൾ പൊതിച്ചോറും കെട്ടിയിട്ടാണ് കേട്ടോ പോക്ക്. പണ്ട് ആണെങ്കിൽ ഒരു ടിഫിൻ ബോക്സിൽ പൊതിച്ചോറ് കെട്ടിയിട്ട് അല്ലെങ്കിൽ ഇലയിൽ പൊതിഞ്ഞ് ചോറ് കൊണ്ടുപോയി കഴിക്കാൻ ഭയങ്കര കൊതിയായിരുന്നു. ഇപ്പം പിന്നെ ആ കൊതിയൊന്നും ഇല്ല കേട്ടോ. ഡെയിലി ഇങ്ങനെ കൊണ്ടുപോകണത് കൊണ്ട് അങ്ങനെ ഒരു കൊതിയൊന്നും ഇപ്പം ഇല്ല. പൊതിച്ചോറ് കഴിക്കാനുള്ളത് ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ചോറ് അടുപ്പത്താക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കറി വെക്കാനായിട്ട് പോവാണ്. ഇന്നിപ്പോൾ കറി എന്ന് പറയുമ്പോൾ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ. സാമ്പാറെന്നൊന്നും പറയാൻ പറ്റില്ല. പരിപ്പും കുമ്പളങ്ങയും എന്താണ് വഴുതനങ്ങ ഇതെല്ലാം ഇട്ടിട്ടൊരു മുളക് ഉഷ്യം പോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ കുമ്പളങ്ങയൊക്കെ തൊലി കളഞ്ഞ് മുറിക്കുകയാണ്.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ കറി വെക്കണ്ടേ അല്ലേ? രാവിലെ എണീറ്റാൽ എന്താ കറി വെക്കുക എന്താ കറി വെക്കുക എന്നുള്ളൊരു ബേജാറ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ തലേ ദിവസം തന്നെ അതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ നാളെ രാവിലെ എന്താ കൊണ്ടുപോകാൻ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക എന്നുള്ളൊരു ബേജാറ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാനിതപ്പോൾ ഫ്രിഡ്ജിനകത്ത് ഇത്തിരി പച്ചക്കറിയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ ഏട്ടൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. പിന്നെ ഇതാ ഏട്ടൻ പിന്നെ കോവയ്ക്ക മുറിച്ച് തരുന്നുണ്ട് കേട്ടോ ഉപ്പേരിക്കുള്ളത്. കോവയ്ക്ക മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഏട്ടനും ക്ലാസ്സിന് വരുന്നത് കൊണ്ട് തന്നെ ഒപ്പം പണിയൊക്കെ ചെയ്ത് തരുന്നുണ്ട്. അങ്ങനെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും ഒരു തട്ടിക്കൂട്ട് സാമ്പാറും ഒക്കെ ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾ എന്താണ് ക്ലാസ്സിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ രാവിലെ ഒറ്റയ്ക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഏട്ടൻ വരാനായിട്ട് പറ്റിയില്ല. അപ്പം നമ്മുടെ അമ്പലത്തിൽ എന്താണ് പൂജയൊക്കെയാണ് കേട്ടോ. പൂജ എന്ന് പറയുമ്പോൾ പുത്തിരിയൊക്കെ നമ്മുടെ നാട്ടിലിങ്ങനെ പുത്തിരി കഴിക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അമ്പലത്തിൽ അതായതുകൊണ്ട് തന്നെ ചിറ്റിക്കുട്ടിയും ഏട്ടനും അവിടെ അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ എന്തായാലും അമ്പലത്തിൽ പോയി വന്നതിന് ശേഷമേ ക്ലാസ്സിന് വരുള്ളൂ. അപ്പം ഞാൻ എന്തായാലും കാത്തു നിൽക്കണില്ല കേട്ടോ. കാത്തു നിൽക്കണ്ട, നീ പൊക്കോന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും ഇതാ വണ്ടിയൊക്കെ എടുത്തിട്ട് ഞാൻ ക്ലാസ്സിന് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സമയം പത്ത് മണി ആയാലും നമ്മളിവിടെ നിന്ന് ഇളകുള്ളൂ കേട്ടോ. പത്ത് മണിക്ക് ക്ലാസ്സിലെത്തണം എന്നാണ്.
പക്ഷേ എൻ്റെ വണ്ടി.
എപ്പോഴും പത്ത് മണി കഴിഞ്ഞാലേ സ്റ്റാർട്ടാവുള്ളൂ. എന്താ ചെയ്യുക? അപ്പോൾ വീട്ടിലെല്ലാം ഒരുക്കി പോകുമ്പോഴേക്കും സമയമാവും. അപ്പോൾ എന്തായാലും ഇതാ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ ചാരു. അങ്ങനെ ക്ലാസ്സിൽ പോയി. പിന്നെ ക്ലാസ്സിൽ പോയിട്ട് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, മറന്നു പോയിട്ടാണ്. സത്യം പറഞ്ഞാൽ ക്ലാസ്സിൽ പോയാൽ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പോലും മറന്നു പോവും. ചിലപ്പോൾ ഓർമ്മയുണ്ടെങ്കിൽ എടുക്കും അങ്ങനെ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ക്ലാസ്സിൽ പോയി വന്നതിന് ശേഷം വൈകുന്നേരം ചായയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ ഇതാ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു പോരാ കേട്ടോ. മുറ്റമല്ല, നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ ചപ്പും ചവറൊക്കെ ആയിട്ട് അങ്ങനെ
നന്നായിട്ട് ചപ്പൽ വീണ്ട്. അപ്പോൾ ഈ ഒരു നമ്മളെ പുറത്ത് അടുക്കളയുണ്ടല്ലോ, ആ ഭാഗത്ത് കണ്ടില്ലേ ഒരു ബദാം മരം നിൽക്കണത്. അപ്പം അതിൽ നിന്ന് നല്ലോണം ചപ്പൽ വീഴുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനെന്നും ഏട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് വെട്ടി മുറിച്ചെങ്കിൽ നമ്മുടെ അടുക്കളയുടെ ഭാഗത്ത് മുകളിലൊക്കെ ചപ്പ് നിറഞ്ഞിട്ട് മഴ പെയ്യുമ്പോൾ ഇങ്ങനെ വെള്ളം ഊറ്റുകയാണ്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് അങ്ങനെ അടിച്ചു പോരുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ പിറ്റേ ദിവസം പിന്നെ ഏട്ടൻ അതൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഏട്ടൻ അതെല്ലാം മുറിച്ച് എല്ലാം കൊമ്പ് മുറിച്ച് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ദാ മുറ്റമടിയൊക്കെ കഴിഞ്ഞു വൈകുന്നേരത്തെ. പിന്നെ ഞായറാഴ്ച വൈകുന്നേരം കഴിക്കാനായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. കഴിക്കാൻ ചോറ് വെച്ചത് കുറച്ചുണ്ട്. പിന്നെ നമ്മൾ രാവിലെ അരി ഉഴുന്നൊക്കെ അരച്ചല്ലോ, അപ്പോൾ അത് ഇഡ്ഡലിക്കാണ് കേട്ടോ അരച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ വൈകുന്നേരം ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇഡ്ഡലിയും പിന്നെ ഒരു കപ്പ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ വെച്ചതിൻ്റെ ഒരു കപ്പ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കപ്പ ഒന്ന് മസാലക്കറി മസാല പോലെ വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരു കുഴമ്പ് പോലെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഡ്ഡലിക്ക് കഴിക്കാം. പിന്നെ ചോറിനുള്ള കൂട്ടാൻ കറിയൊക്കെ രാവിലത്തെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും ഉണ്ട്. അപ്പോൾ ഞാനെന്തായാലും ആ കപ്പയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പണികളൊക്കെ ഒരുങ്ങി മേലൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ ഞാൻ അടുക്കളയിൽ വന്നത്. അപ്പോൾ അപ്പോൾ ഇനി ആരും കമൻറ്റൊന്നും ഇടണ്ട, എന്താണ് രാവിലെ മുതലിങ്ങനെ അലഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ എന്താണ് അടുക്കളയിൽ കയറുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എപ്പോഴും അടുക്കളയിൽ കയറുമ്പോൾ മേലൊക്കെ കഴുകിയിട്ടൊക്കെ തന്നെയാണ് കേട്ടോ കയറുന്നത്. ഇപ്പോൾ ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ തൊട്ട് അല്ലെങ്കിൽ അടുക്കളയിൽ എന്തെങ്കിലും കുറച്ച് പണികളുണ്ടെങ്കിൽ, അതായത് നമ്മുടെ കഴുകലും തൂക്കലും നമ്മുടെ ദേഹമൊക്കെ അല്ലെങ്കിൽ ഒക്കെ അഴുക്കാകുന്ന സംഭവം പണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ടേ മേല് കഴുകുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിതാ നമ്മുടെ കപ്പ ഉടച്ചതും ഇഡ്ഡലി ഉണ്ടാക്കി, പിന്നെ ചോറ്, സാമ്പാർ, പിന്നെ അച്ചാർ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ വൈകുന്നേരം കഴിക്കാനായിട്ട്. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ കറി ഇതാണ്. പിന്നെ അച്ചാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഏട്ടൻ, അപ്പോൾ അതുമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതാ കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇന്നലെ രാവിലെ മുതലെടുത്ത വീഡിയോസാണ്. ശനിയാഴ്ച രാവിലെ മുതൽ ഞായറാഴ്ച വൈകുന്നേരം വരെയുള്ള വീഡിയോസുകൾ ഇതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരയ്ക്കും എല്ലാവരോടും take care and bye bye.